പള്ളിക്കുള്ളിൽ സിനിമാക്കാരുടെ റൊമാൻസ്, പ്രമുഖ നടി മലയാളിയായി അഭിനയിക്കുന്ന ചിത്രം സെൻസർ ബോർഡിൽ പരാതി. പ്രമുഖ നടി ജാൻവി കപൂർ മലയാളിയായി വേഷമിടുന്ന ബോളിവുഡ് ചിത്രത്തിനെതിരെ ക്രിസ്ത്യൻ സംഘടന രംഗത്തെത്തിയിരിക്കുന്നു. ജാൻവി കപൂറും നായകൻ സിദ്ധാർത്ഥ് മൽഹോത്രയും തമ്മിൽ ഒരു സിനിമയിൽ പള്ളിക്കുള്ളിൽ വെച്ചുള്ള റൊമാൻസ് രംഗം ചിത്രീകരിച്ചതാണ് സംഘടനയുടെ പ്രതിഷേധത്തിനിരയായിരിക്കുന്നത്. ഇത് സംഘടന ചോദ്യം ചെയ്ത് സെൻസർ ബോർഡിനെ സമീപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ട്രെയിലറിലെ രംഗം പുറത്തു വന്നതിനെ തുടർന്നാണ് പ്രതിഷേധവുമായി സംഘടന രംഗത്തെത്തിയത്. സിനിമയിൽ നിന്നും ഇത്തരം രംഗങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ട് ക്രിസ്ത്യൻ സംഘടനയായ വാച്ച് ഡോഗാണ് Central Film Board of Film സർട്ടിഫിക്കേഷന് പരാതി നൽകിയിട്ടുള്ളത്. മുംബൈ പോലീസിനും കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിനും മഹാരാഷ്ട്ര സർക്കാരിനും പരാതി കൈമാറിയിട്ടുണ്ട്. രംഗം ചിത്രത്തിൽ നിന്നും പ്രൊമോഷണൽ വീഡിയോകളിൽ നിന്നും ഒഴിവാക്കിയില്ല എങ്കിൽ പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തും എന്നാണ് സംഘടന നൽകുന്ന മുന്നറിയിപ്പ്. പള്ളി ക്രിസ്ത്യാനികളുടെ പുണ്യമായ ആരാധനാലയമാണ്. അതിനെ അനുചിതമായ ഉള്ളടക്കങ്ങൾ ചിത്രീകരിക്കാനുള്ള വേദിയാക്കരുത്. രംഗം ആരാധനാലയത്തിന്റെ ആത്മീയ വിശുദ്ധിയെ കളങ്കപ്പെടുത്തുക മാത്രമല്ല, കത്തോലിക്ക സമൂഹത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് സംഘടന ആരോപിച്ചു. അഭിനേതാക്കൾക്കും സംവിധായകനുമെതിരെ കേസെടുക്കണം എന്നും വാച്ച് ഡോഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.